ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ, അതിനോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അങ്ങനെ നമ്മുടെ സച്ചിനെ എല്ലാവരും അവിശ്വസിച്ചിരിക്കുകയാണ്. സച്ചി കുടിച്ചിട്ട് തന്നെയാണ് വണ്ടി ഓടിച്ചത്. അപ്പം പ്രൂഫ് സഹിതമാണല്ലോ കൈ കിട്ടിയിരിക്കുന്നത്. തെളിവായിട്ട് ആ ഒരു വീഡിയോയും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് രേവതി രവീന്ദ്രനും സഹിതം വിശ്വസിക്കുന്നില്ല. ആകെപ്പാടെ അവർ വിശ്വസിക്കുന്ന ഓർത്താണ് നമ്മുടെ സച്ചി ഇന്ന് ആ വീട്ടിലേക്ക് കയറി വന്നത്. പക്ഷെ അവരും ഇത് വിശ്വസിക്കുന്നില്ല. രേവതിയുടെ മുമ്പിൽ കരഞ്ഞ് കാല് പിടിക്കുകയാണ്. രേവതി, ഞാൻ കുടിച്ചിട്ടില്ല, നീയെങ്കിലും ഒന്ന് എന്നെ ഒന്ന് വിശ്വസിക്കാൻ പറയുക. എവിടുന്ന് നമ്മുടെ രേവതി അതൊന്നും കേട്ടിട്ട് വിശ്വസിക്കുന്നില്ല. രേവതി, ഇനിയും നിങ്ങളിങ്ങനെ നുണ പറഞ്ഞ് ശീലിക്കരുത്, പ്ലീസ് നുണ പറയരുത് എന്ന് പറഞ്ഞിങ്ങനെ തൊഴുകൈയായിട്ട് നിൽക്കുന്ന ഒരു രംഗമാണ് നമ്മൾ ഇന്ന് അവസാന ഭാഗമായിട്ട് കാണാൻ പോകുന്നത്. അപ്പം രാവിലെ കണ്ടവർക്കൊക്കെ അറിയായിരിക്കാം, ഞാൻ രാവിലെ കഥ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന്റെ ബാലൻസാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആരെങ്കിലും ആ കഥ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി നോക്കിക്കോ, അടിപൊളി വിശേഷമാണ്. അപ്പൊ അതിന്റെ ബാലൻസ് ആണ് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ സച്ചി ലാസ്റ്റ് നേരെ വീണ്ടും ആ ഒരു സംഭവം നടന്നതിന്റെ ആ ഒരു വിഷമത്തില് പോകുന്നത് ടാക്സി സ്റ്റാൻഡിലേക്കാണ്. അപ്പം ടാക്സി സ്റ്റാൻഡിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം അവിടെ മഹേഷും കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട്. അവന്മാരും ഇത് കണ്ടല്ലോ. അപ്പൊ അവന്മാരും ഇത് കണ്ടപ്പോ നീ എന്താ സച്ചി, നീ ഒരിക്കലും ഇങ്ങനെ ചെയ്യുന്നതല്ലല്ലോടാന്ന് ഇങ്ങനെ അവന്മാരും ഇങ്ങനെ പറഞ്ഞു. മഹേഷും പറഞ്ഞു, അത് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോടാന്ന് പറഞ്ഞപ്പം സത്യമായിട്ടും ഞാൻ സത്യം പറയാലോ, ദേ ഞാൻ മദ്യപിച്ച് വണ്ടി ഓടിച്ചിട്ടില്ലടാ, ഞാൻ അങ്ങനെ ചെയ്യുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതുവരെ എൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ അവന്മാര് പറയുന്നുണ്ട്, ഞങ്ങൾക്കറിയാം നീ മദ്യപിച്ച് വണ്ടി ഓടിക്കില്ലെന്ന്, പക്ഷെ നിന്റെ ശത്രുക്കളുടെ കൂട്ടത്തിൽ ആരോ ഒരാൾ ചെയ്തിരിക്കുന്നതാണ്. നിനക്ക് ആരാണ് ഇതിനു മാത്രം വലിയ ശത്രുക്കളുള്ളതെന്ന് മഹേഷ് ചോദിക്കുകയും ചെയ്തു. അപ്പം നമ്മുടെ സച്ചു പറഞ്ഞു, എനിക്കറിയില്ലടാ, ഇതിനു മാത്രം ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എല്ലാവരും കൂടെ വീട്ടിലാണെങ്കിൽ രേവതി അച്ഛനും ഇതൊന്നും പറഞ്ഞിട്ടിട്ട് വിശ്വസിക്കുന്നുമില്ല. ഇനി എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ വണ്ടിയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്, ലൈസൻസ് കട്ടാക്കുന്നൊക്കെയാ പറയുന്നത്. ഇനി എന്താണ് ഇതിനൊരു പോംവഴിയുള്ളത്? എൻ്റെ അന്നം മുട്ടുവോടാ എന്ന് ചോദിച്ച് സച്ചി നമ്മുടെ മഹേഷിന്റെ തോളിൽ ചാരി കിടന്ന് കരയാണ് കേട്ടോ. ഏതായാലും മഹേഷ് സമാധാനിപ്പിക്കുക എന്നുള്ളതല്ലാതെ ഇവർക്കൊന്നും വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതി ഇങ്ങനെ പോവാണ്. അപ്പൊ രേവതി ഇങ്ങനെ പൂ വിൽക്കാനൊക്കെ ആയിട്ട് പോകുന്നു. ആ സമയത്താണെങ്കിൽ നാട്ടുകാരെല്ലാം ദേ ആ കുടിയന്റെ ഭാര്യയല്ലേ പോകുന്നതെന്നും പറഞ്ഞ് ഇങ്ങനെ കളിയാക്കണുണ്ട് കേട്ടോ. ഇതൊന്നും മൈൻഡ് ചെയ്യാതെയും വക വെക്കാതെയാണ് നമ്മുടെ രേവതി പോകുന്നത്. ഇതൊന്നും മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ലെന്ന് രേവതിക്ക് അറിയാം. കാരണം നമ്മുടെ സച്ചി കുടിയനായി പോയി, ഇനിയിപ്പോ എന്ത് ചെയ്യാനാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രേവതി പോകുന്നത്. എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഒക്കെ പഠിച്ചു നമ്മുടെ രേവതി. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോ വേറൊരു ഇങ്ങനെ കൂട്ടുകാരെ കണ്ടു. അതായത് ബാക്കിയുള്ളവരൊക്കെ കളിയാക്കുന്നവരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി അടുപ്പമില്ലാത്തവരാ രേവതിയായിട്ടെ. അപ്പം ഇപ്പം കൂട്ടുകാരെ കണ്ടു. ഇപ്പൊ പൂവിക്കുന്ന കുറെ ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പൂവിക്കുന്ന ചേച്ചിമാര് പറഞ്ഞു, എങ്കിലും രേവതി സച്ചിനെ കുറിച്ച് ഞങ്ങൾ ഇങ്ങനെയൊന്നും വിചാരിച്ചില്ലായിരുന്നു. ഓ, എങ്കിലും അവൻ കള്ളു കുടിച്ചോട്ടെ, കുഴപ്പമില്ല. ഇങ്ങനെ ആൾക്കാരെ ഇങ്ങനെ ട്രിപ്പ് കൊണ്ടുപോകുന്ന സമയത്ത് കള്ളു കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കെട്ടിയവന് മാത്രമല്ല, ആ വണ്ടിയിലിരിക്കുന്ന ആൾക്കാർക്ക് എന്ത് സുരക്ഷിതത്വം? ഒരു സുരക്ഷിതത്വം ഇല്ലല്ലോ. അവന്റെ വണ്ടിയിൽ ഇനി ആരെങ്കിലും കയറുവോ? അവനിനി വണ്ടി ഓടിക്കാൻ പറ്റുവോ? ഓ, എങ്കിലും വലിയ കഷ്ടമായിപ്പോയി. അവനെക്കുറിച്ച് ഞങ്ങൾക്കൊരു വിചാരം ഉണ്ടായിരുന്നു, അവൻ നിന്നെ അവൻ നന്നായിട്ട് നോക്കുന്നുണ്ടെന്നും നിന്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളൊക്കെ അനുസരിച്ചൊരു ഭർത്താവിനെ നിനക്ക് കിട്ടിയല്ലോ, നിന്റെ കഷ്ടപ്പാടിന്റെ അന്നൊക്കെ ഞങ്ങളിങ്ങനെ വിചാരിച്ചിരുന്നു. പക്ഷേ എല്ലാം വെറുതെ ആയി പോയല്ലോ രേവതി. ഒരു മുഴു കുടിയനെയാണല്ലോ നിനക്ക് ഭർത്താവായിട്ട് കിട്ടിയേക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതിക്ക് പിന്നെയും വിഷമമായി. അപ്പോഴത്തേക്കാണ് വേറൊരു ചേച്ചി പറയുന്നത്, അതെ ഇങ്ങനെ തന്നെ ഒരു സംഭവം ഉണ്ടായിരുന്നു. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കെട്ടിയോൻ ഇങ്ങനെ കുടിയായിരുന്നു. ലാസ്റ്റ് ഏതോ ഒരു വൈദ്യന്റെ അടുത്തു നിന്നൊരു മരുന്ന് മേടിച്ച് അത് കലക്കി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കുടി മാറിയത്. ഒരു കാര്യം ചെയ്യ് രേവതി, നീ അതൊന്ന് നോക്കിക്കേ. ചിലപ്പോ അങ്ങനെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കെട്ടിയവന്റെ കുടി മാറിയാലോന്ന്. അപ്പൊ ഇത് കേട്ടപ്പോ രേവതി ശരിയാണല്ലോ, അങ്ങനെ ഒരു മരുന്നുണ്ടെങ്കിൽ കുടിയനായ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ഭാര്യമാർ അത് ചെയ്തു പോകും. അപ്പൊ അങ്ങനെ ഇവര് പറഞ്ഞത് പ്രകാരം നമ്മുടെ രേവതി എന്ത് ചെയ്യുന്നു, നേരെ ആ ഒരു വൈദ്യരുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആ വൈദ്യര് പറയാണ്, ആ എല്ലാം ശരിയാണ്, പക്ഷെ ഞാൻ പറയുന്ന പൊടി കലക്കി അത് കുടിക്കണം, ആള് കുടിക്കണം. ആള് കുടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല, പക്ഷെ ഇതിന് ഇച്ചിരി ടേസ്റ്റ് വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പൊ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുടിക്കില്ലല്ലോ, കുടിച്ചു കഴിഞ്ഞാൽ മാത്രം പേടിക്കാനൊന്നുമില്ല, പിന്നെ നിന്റെ ഭർത്താവ് ഒരിക്കലും കുടിക്കില്ല എന്നൊക്കെ ഇങ്ങനെ ആ വൈദ്യരും ഇങ്ങനെ പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതി ആ എന്നാ പിന്നെ ചെയ്തേക്കാം, ഇത് കൊണ്ടുപോയി ചെയ്തു കൊടുത്തേക്കാം, ഇനിയിപ്പോ സച്ചി കുടി അങ്ങനെയെങ്കിലും നിർത്തുവാണെങ്കിൽ നിർത്തട്ടെ എന്നും പറഞ്ഞ് നേരെ പൊടിയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് കിച്ചണിൽ വെച്ച് ഇങ്ങനെ കലക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ഓറഞ്ച് ജ്യൂസിനകത്ത് കലക്കി കൊടുക്കാന്ന് പറഞ്ഞ് ഓറഞ്ച് ജ്യൂസൊക്കെ ഉണ്ടാക്കാം. ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി വെച്ച് പൊടിയൊക്കെ ഇങ്ങനെ കലക്കി വെച്ചിട്ട് ആ പൊടി ഇച്ചിരി എടുത്ത് ഇച്ചിരി അതിനകത്തിട്ടിട്ട് ബാക്കി എടുത്ത് മാറ്റിയും വെച്ചു. എന്നിട്ട് ഇങ്ങനെ കലക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് രവീന്ദ്രൻ വിളിച്ചു കേട്ടോ, അതേ മോളെ രേവതി ഇങ്ങ് വരാൻ പറഞ്ഞു. രേവതി എന്താ അച്ഛാന്നും പറഞ്ഞ് പെട്ടെന്ന് ആ ജ്യൂസ് അവിടെ വെച്ചിട്ട് അടുക്കളയിൽ തന്നെ വെച്ചിട്ട് നേരെ രവീന്ദ്രൻ്റെ അടുത്തേക്ക് പോയി. ഈ ഒരു സമയത്താണല്ലോ നമ്മുടെ ചന്ദ്ര ആ വഴി അടുക്കളയിലേക്ക് വരുന്നത്. ഇവളെ കാണുന്നില്ല, അവളെവിടെ പോയി എന്നൊക്കെ പറഞ്ഞ് അടുക്കളയിലേക്ക് കയറി വരിക. ഇവൾ എന്ത് പണിയാ ഇവിടെ എന്നൊക്കെ നോക്കുമ്പോഴത്തേക്കും ദേ ഓറഞ്ച് ജ്യൂസ് ഒരു പാത്രത്തിൽ കലക്കി വെച്ചിരിക്കുക. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ചന്ദ്ര, ഞാൻ ഇവളോട് ജ്യൂസ് ഒന്നും ചോദിച്ചില്ലല്ലോ, കെട്ടിയവന് കൊടുക്കാനായിരിക്കും, അവൻ വന്നിട്ടുണ്ടല്ലോ, അവന് കൊടുക്കാനായിരിക്കും, അങ്ങനെ അവനിപ്പം ജ്യൂസ് കുടിക്കണ്ട, ആഹാ പിന്നല്ല എന്നും പറഞ്ഞ് എന്ത് ചെയ്തു, ആ കലക്കി വെച്ചിരിക്കുന്ന ജ്യൂസ് എടുത്ത് നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് കുമു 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 കുമ കുമു കുമ അങ്ങ് കുടിച്ചിറക്കി. കുടിച്ചിറക്കിയപ്പം വാവു, ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടല്ലോ, മധുരം കൂടുതലിൻ്റെ ആന്ന് തോന്നുന്നു, അവനെടുത്തതല്ലേ മധുരം കൂടുതൽ, മധുരം കൂട്ടി ഇവൾ ഇട്ട് കാണും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പുറപുറത്തിട്ട് ജ്യൂസൊക്കെ കുടിച്ചിട്ട് തുടച്ചിട്ട് അങ്ങ് പോയി കേട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രേവതി വെളിയിലേക്ക് ചെന്നു. അപ്പം എന്താ അച്ഛാന്ന് ചോദിച്ചപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, മോളെ ഇത് ഞങ്ങളുടെ യൂണിയൻ ഓഫീസിൽ നിന്ന് തന്നതാണ്, ഒരു 1000 രൂപയുണ്ട്, നീ കുറച്ച് പൂമാല കെട്ടി ഞങ്ങളുടെ യൂണിയൻ ഓഫീസിലേക്ക് കൊടുക്കണം. അപ്പം ഇവിടെ എൻ്റെ മരുമകളുണ്ടല്ലോ, അപ്പം പിന്നെ പുറത്ത് വേറെ ആർക്കും അവർ ഓർഡർ കൊടുക്കില്ലല്ലോ, ഇന്നാ പിടിച്ചോന്ന് പറഞ്ഞ് ഒരു 1000 രൂപ കൊടുത്തിട്ട്, അതേ ഇതിന് എനിക്ക് കമ്മീഷൻ തരണോട്ടോ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, കമ്മീഷനോ, എന്താ അച്ഛാ ഇത്, ഈ പൈസ മുഴുവൻ അച്ഛൻ വേണേ എടുത്തോ, ഈ 1000 രൂപയൊന്നും വേണ്ട, ഈ 1000 രൂപ അച്ഛൻ്റെ കയ്യിലിരിക്കട്ടെ, ഞാൻ വെറുതെ പൂ കെട്ടി തന്നോളാം, അച്ഛൻ്റെ യൂണിയൻ ഓഫീസിന് വേണ്ടിയല്ലേ. അയ്യോ അങ്ങനെ നീ വെറുതെ പൂവ് കിട്ടുമൊന്നും വേണ്ട, ചെയ്യുന്ന ജോലിക്ക് ന്യായമായ കൂലി തന്നെ മേടിക്കണം, അതാ വേണ്ടത്. അത് നമ്മുടെ ജോലിയോട് നമ്മൾ കാണിക്കുന്ന ഒരു ആത്മാർത്ഥതയായിരിക്കണം. നമുക്ക് വേണമെങ്കിൽ വെറുതെ പൂമാല കെട്ടിക്കൊടുക്കാം, പക്ഷെ മോള് മോളുടെ ജോലിയോട് കാണിക്കുന്ന നന്ദികേടായി പോകും അത്. അതുകൊണ്ട് ഒരു പൂമാല കെട്ടിക്കൊടുത്താൽ അതിന് ന്യായമായ കൂലി മേടിക്കണം. അതിപ്പോ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ മോളെ. ആ എനിക്കറിയാം അച്ഛാ, ഏതായാലും ഞാൻ നാളെ രാവിലെ പൂമാല കെട്ടി കൊണ്ടു കൊടുത്തേക്കാന്നൊക്കെ പറഞ്ഞിട്ട് രേവതി നേരെ കിച്ചണിലേക്ക് ചെല്ലാം. രേവതി നേരെ കിച്ചണിലേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് ജ്യൂസ് തപ്പിയപ്പോഴത്തേക്കും, അതിനു മുമ്പ് തന്നെ രേവതി കിച്ചണിലേക്ക് ചെല്ലുന്നതിന് മുമ്പ് തന്നെ സോറി, നമ്മുടെ സച്ചി റൂമിലുണ്ടായിരുന്നു. അപ്പൊ പൈസ വെക്കാൻ വേണ്ടി റൂമിൽ പോയപ്പം സച്ചിനെ കണ്ടു. അപ്പൊ സച്ചിയോട് പറഞ്ഞു, അതെ സച്ചേട്ടാ, ഞാനേ ജ്യൂസ് എടുക്കട്ടെ സച്ചേട്ടന്, കാരണം അച്ഛൻ മേടിച്ചോണ്ട് വന്നതാ, കുറച്ച് ഓറഞ്ച് ഉണ്ടായിരുന്നു, ജ്യൂസ് അടിച്ച് കൊടുക്കാൻ പറഞ്ഞു സച്ചേട്ടനെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ സച്ചിക്ക് ഭയങ്കര അത്ഭുതം. സച്ചി ചോദിച്ചു, അച്ഛൻ അങ്ങനെ പറഞ്ഞോ? ആ അച്ഛന് പറഞ്ഞു ജ്യൂസ് അടിച്ച് കൊടുക്കാൻ, ഓറഞ്ച് മേടിച്ചോണ്ട് വരികയും ചെയ്തു, ജ്യൂസ് അടിച്ച് കൊടുക്കാനും പറഞ്ഞു എന്ന് പറഞ്ഞപ്പം, ആണോ രേവതി, അച്ഛൻ എന്നെ വിശ്വാസമായി കാണുമോ? നീയെങ്കിലും വിശ്വസിക്ക് രേവതി, ഞാൻ കുടിച്ചിട്ടില്ല രേവതി, ഞാൻ കുടിക്കില്ല രേവതി, ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ കുടിക്കില്ല എന്ന് പറഞ്ഞപ്പം, ആ അതൊക്കെ പോയ കാര്യമാണ്, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് സച്ചേട്ടൻ അത് കൂടുതൽ വേണ്ട, അതിനെക്കുറിച്ച് ഇനി എന്നോട് പറയണ്ട, ഏതായാലും ഓറഞ്ച് ജ്യൂസ് വേണമെന്ന് ചോദിച്ചപ്പം അച്ഛൻ തന്നല്ലേ, ആ അച്ഛൻ മേടിച്ചോണ്ട് വന്നല്ലേ, കുടിച്ചില്ലെങ്കിൽ അച്ഛന് വിഷമാവും, നീ എടുത്തോണ്ട് വരാൻ പറഞ്ഞ്. നമ്മുടെ രേവതി നേരെ കിച്ചണിലേക്ക് ചെന്നു ഓറഞ്ച് ജ്യൂസ് എടുക്കാനായിട്ട്. അവിടെ ചെന്നപ്പം ആട് കിടന്നെടുത്ത് പൂടയില്ല എന്ന് പറയുന്ന പോലെ അവിടെ ജ്യൂസും കാണുന്നില്ല, ജ്യൂസ് വെച്ച പാത്രവും കാണുന്നില്ല, എല്ലാം കഴുകി കമുത്തി വെച്ചേക്കുന്നത്. ഇതിപ്പോ ആരപ്പാ കുടിച്ചതെന്ന് ഓർത്ത് നമ്മുടെ രേവതി പേടിച്ചു പോയി. അപ്പൊ രേവതിക്ക് അറിയാം ഇത് കുടിക്കാൻ അവിടെ വേറെ ആരുമില്ല, നമ്മുടെ ചന്ദ്രയും രവീന്ദ്രനും ഉള്ളു. അപ്പൊ രവീന്ദ്രൻ കുടിക്കില്ല, പിന്നെ അത് കുടിക്കണമെങ്കിൽ ചന്ദ്ര ആയിരിക്കണം. അയ്യോ പ്രാണം പോയില്ലേ നമ്മുടെ രേവതിയുടെ. രേവതി എന്ത് ചെയ്തു, ഉടനെ ഈ വൈദ്യനെ വിളിക്കാൻ വേണ്ടി നമ്പർ എടുത്തു. ഫോൺ എടുത്ത് നമ്പർ ഇങ്ങനെ ഡയൽ ചെയ്ത് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും കിട്ടുന്നില്ല. രേവതി കുറേ തവണ ഇങ്ങനെ വിളിച്ചു നോക്കുകയാണ്, എന്നിട്ട് എന്ത് ചെയ്താൽ കിട്ടുന്നില്ല. രേവതിക്ക് വെപ്രാളമായിപ്പോയി. ഇനിയിപ്പോൾ ഇത് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമോന്ന് അറിയില്ലല്ലോ, അത് കുടിക്കാത്തവർ കുടിച്ചു കഴിഞ്ഞാലേ, കള്ളു കുടിക്കാത്തവർ കുടിച്ചു കഴിഞ്ഞാൽ. അപ്പൊ രേവതി നേരെ സ്കൂട്ടി എടുത്തോണ്ട് വിട്ടടിച്ച് നേരെ ആ വൈദ്യശാലയിലേക്ക് പോകണം. അപ്പൊ വഴിക്ക് വെച്ച് നമ്മുടെ മഹേഷിനെ കണ്ടു. മഹേഷിനെ കണ്ടതും പെട്ടെന്ന് തന്നെ വണ്ടി നിർത്തിയിട്ടോ നമ്മുടെ രേവതി. അങ്ങനെ രേവതി മഹേഷിനെ കണ്ട ഉടനെ, ആ കൂട്ടുകാരനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പാടില്ലായിരുന്നു, കൂട്ടുകാരനിപ്പം വീട്ടിൽ ഇരിക്കുന്ന കണ്ടോ, കൂട്ടുകാരന്റെ വണ്ടി പോലീസ് കൊണ്ടുപോയില്ലേ, എല്ലാവരുടെയും മുമ്പിൽ മദ്യപിച്ച് ലക്ക് കെട്ട് ലെവലേശം വെളിവില്ലാതെ ഡ്രൈവിങ് ചെയ്തിട്ട് ഇപ്പം വണ്ടി പോലീസ് സ്റ്റേഷൻ കിടക്കാം, ഇനിയിപ്പം നിങ്ങളും അങ്ങനെ തന്നെയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ മഹേഷിനോട് രേവതി. അപ്പം മഹേഷ് പറഞ്ഞു, എന്താ രേവതി ഇത്? രേവതി, സച്ചിനെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, അവൻ ഒരിക്കലും അത് ചെയ്യില്ല, അവൻ ഒരിക്കലും മദ്യപിച്ച് വണ്ടി ഓട്ടിക്കില്ല, അത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഇനിയെങ്കിലും സച്ചിനെ വിശ്വസിക്കണം, അവിശ്വസിക്കരുത്. അവൻ അങ്ങനെ കള്ളവും പറയാറില്ല, അവൻ കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ കള്ളു കുടിച്ചെന്ന് തന്നെ പറയും. ഇത് അവനെ ആരോ ചതിച്ചിട്ടുള്ളതാ. ആ ബാറിൽ ആരോ ഇവന്റെ വീഡിയോ എടുത്ത് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവന്റെ ശത്രുക്കളായിരിക്കും. അത് രേവതി മനസ്സിലാക്കണം. വെറുതെ നീ അവനെ വേദനിപ്പിക്കരുത്. നീ അവന്റെ അച്ഛനോടും പറഞ്ഞ് മനസ്സിലാക്കണം, അവൻ മദ്യപിച്ചിട്ടില്ലായിരുന്നു അന്ന് എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും രേവതി ഇത് കേട്ടു. രേവതി കേട്ടിട്ട് നേരെ ഇപ്പൊ രേവതിക്ക് ആവശ്യം തെളിയിക്കുക എന്നുള്ളതൊന്നും അല്ലല്ലോ, രേവതിക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ ചന്ദ്രയുടെ ആ വയറ്റിൽ കിടക്കുന്ന ഓറഞ്ച് ജ്യൂസ് ചെന്നതിന് ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അറിയണം. അപ്പൊ അവിടെ നിന്ന് നേരെ വീണ്ടും വൈദ്യരുടെ അടുത്തേക്ക് ചെന്നു. വൈദ്യര് പറഞ്ഞു, അത് പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല, ചിലപ്പോ ഒന്ന് വയറ്റിൽ നിന്നൊക്കെ ഒഴിഞ്ഞു പോയേക്കും, അല്ലാതെ വേറെ പ്രശ്നമൊന്നും ഉണ്ടാകത്തൊന്നുമില്ല എന്ന് പറഞ്ഞു. ഈ സമയത്താണെങ്കിൽ ചന്ദ്രനെ കാണാൻ വേണ്ടി നമ്മുടെ ഭാമ എത്തിട്ടോ. ഭാമ എത്തി. ഭാമയാണെങ്കിൽ വന്നിട്ട് ചന്ദ്രയെന്ന് വിളിച്ചോണ്ട് വരികയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര ഈ ജ്യൂസ് കുടിച്ചിട്ട് എന്തോ വയറിനൊരു അസ്വസ്ഥതയൊക്കെ തുടങ്ങി. അപ്പോഴത്തേക്കും ഭാമ പറഞ്ഞു, അല്ല ചന്ദ്ര, ഞാൻ നിന്നെ കാണാനിരിക്കുകയായിരുന്നു. അല്ല, നിനക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങത്തില്ലായിരുന്നോ? നിങ്ങളങ്ങ് ഫേമസ് ആയില്ലേ നിങ്ങളുടെ കുടുംബക്കാർ? ഓരോ ദിവസം ഓരോരോ കണ്ടന്റ് ഇങ്ങനെ സൃഷ്ടിച്ചോണ്ടിരിക്കുകയല്ലേ, സച്ചിയായിട്ടും ശ്രുതിയായിട്ടും. അതും കൊണ്ടൊരു യൂട്യൂബ് ചാനൽ അങ്ങ് തുടങ്ങ്, വരുമാനം ഉണ്ടാക്കാന്ന്. അപ്പോഴത്തേക്കും ഉടനെ ഭാമ പറഞ്ഞു, നീ എന്താ എന്നെ കളിയാക്കാൻ വേണ്ടി വന്നാണോ? കളിയാക്കാൻ പറഞ്ഞൊന്നുമല്ല എടി, ഇപ്പൊ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത് ഇതിനകത്തുനിന്നല്ലേ. അപ്പൊ പിന്നെ നിനക്കെന്താ ഇതൊരു തൊഴിലാക്കി മാറ്റിയാൽ എന്താ പ്രശ്നം? നിനക്ക് വരുമാനം കിട്ടില്ലേ, കണ്ടന്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവല്ലേ എന്ന്. നമ്മുടെ ചന്ദ്രയ്ക്ക് ചൊറിഞ്ഞു കയറിട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, നിനക്കിപ്പൊ ഇങ്ങനെയൊക്കെ പറയാം, മനുഷ്യന്റെ മനസ്സ് പെടഞ്ഞോണ്ടിരിക്കുക. ഓ, ഇന്നുണ്ടല്ലോ ആ വർഷയുടെ അമ്മ വിളിച്ച് തൊലി ഉരിച്ച് ഞങ്ങളുടെ. ഓഹോ, അതിനിടയിൽ വർഷയുടെ അമ്മയും വിളിച്ചോ? അത് കൊള്ളാലോ. അല്ല, അവരുടെ മുമ്പിൽ ഇനി തൊലി ഉരിയാനൊന്നും ഇല്ലല്ലോ, അന്ന് കുറെ പ്രശ്നമൊക്കെ ഉണ്ടായതല്ലേ. എങ്കിലും ഇനി ശ്രുതിയുടെ അച്ഛനൊക്കെ അറിഞ്ഞാല്, ശ്രുതിയുടെ അച്ഛൻ ജയിലിലല്ലേ, അപ്പൊ എങ്ങനെയാ അറിയുന്നത്? എങ്കിലും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ എന്താന്നറിയില്ല, വയറിന് വല്ലാത്ത വേദന. അപ്പോഴത്തേക്കും ഒരു ഗ്ലു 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 എന്നൊരു ശബ്ദം വരുന്നുണ്ടേ. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പെട്ടെന്ന് എടീ ഞാനിപ്പം വരാടി എന്ന് പറഞ്ഞ് നേരെ ബാത്റൂമിലേക്ക് ഒരു ഒറ്റ ഓട്ടം ഓടി. ഒറ്റ ഓട്ടം ഓടിയിട്ട് തിരിച്ചിറങ്ങി വീണ്ടും അവശ നിലയിൽ വീണ്ടും ഓടുകയാണ്. വീണ്ടും ബാത്റൂമിൽ പോകുന്നു, വീണ്ടും തിരിച്ചു വരുന്നു, വീണ്ടും ബാത്റൂമിൽ പോകുന്നു, വീണ്ടും തിരിച്ചു വരുന്നു. പതുക്കെ പതുക്കെ വയറുവേദന അങ്ങ് കൂടാനും തുടങ്ങി. അവിടെ കിടന്നങ്ങോട്ട് അലറുകയാണ്. ചന്ദ്ര വന്നു, ശ്രുതി വന്നു, സുതി വന്നു, എല്ലാവരും വന്നു. നമ്മുടെ രേവതി മാത്രം എത്തിയിട്ടില്ല കേട്ടോ. രേവതി ഇങ്ങോട്ട് ഓടി വരണ്ടേ. അങ്ങനെ ലാസ്റ്റ് ഡോക്ടർ സഹിതം വന്നു. ചന്ദ്ര അവശതയായി പോയിട്ടോ, അതുപോലെ ആയിപ്പോയി ചന്ദ്രയുടെ അവസ്ഥ. ഈ ലൂസ് മോഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വന്നു കഴിഞ്ഞാൽ അറിയാലോ, ശരീരത്തിലെ വെള്ളം വരെ ഊറ്റിക്കൊണ്ട് പോകും. അപ്പൊ അങ്ങനെ ഫുഡ് പോയിസൺ എങ്ങാണ്ടാണെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷെ ഇത് എന്തിൽ നിന്ന് കിട്ടിയതാണെന്നറിയില്ല, ഫുഡ് പോയിസൺ ആണെന്ന് ഡോക്ടർ പറയുകയും ചെയ്തു. അങ്ങനെ രേവതി എത്തിക്കഴിയുമ്പോൾ നീണ്ടു നിവർന്ന് കിടക്കുന്ന നമ്മുടെ ചന്ദ്രനെ ആട്ടോ കാണുന്നത്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം ബാക്കി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്നെ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നമ്മുടെ ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാട്ടോ നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. പിന്നെ ഇനിയിപ്പം കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു മാറ്റർ കഴിഞ്ഞ്, ഈ ഒരു ലൂസ് മോഷത്തിന്റെ മാറ്റർ കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ രേവതി സത്യം തെളിയിക്കണമല്ലോ. സച്ചി കുടിച്ചിട്ടില്ല എന്ന് എല്ലാവരും പറയുന്നുണ്ട്, മഹേഷൊക്കെ. അപ്പൊ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും അതിലുണ്ട് അതിന്റെ പിന്നിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ രേവതി നേരെ ബാറിലേക്ക് വിടുകയാണ്. അവിടുത്തെ CCTV footage ഒക്കെ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഈ ഫുട്ടേജ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടും. അപ്പൊ അതിനെക്കുറിച്ചുള്ള കഥയുമായിട്ട് ഞാൻ വരാം. അപ്പൊ നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. അപ്പൊ അടുത്ത വിശേഷവുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മുടെ പുതിയ കഥ ജോയ്സിയുടെ കഥ നമ്മൾ നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്ത് ഇടുന്നുണ്ട് കേട്ടോ. ഫുൾ വിശേഷവും ഇടുന്നുണ്ട്, പ്രമോ വിശേഷവും ഇടുന്നുണ്ട്. ഫുൾ വിശേഷം ഇന്നത്തെ നമ്മൾ രാവിലെ ഇട്ട് കഴിഞ്ഞു. അലീനയുടെ കഥയാണ്. അലീന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ഒരു അനാഥ പെൺകുട്ടിയുടെ കഥയാണ്. അവൾ അനാഥയൊന്നുമല്ല, അപ്പം ഒരു അനാഥ ആയിട്ടാണ് ഇപ്പോൾ ഇവള് വളരുന്നത്. അപ്പം ആ ഒരു പെൺകുട്ടിയുടെ കഥയാണ്. അതുപോലെ തന്നെ ഒരു അനാഥാലയമൊക്കെയാണ് ഇപ്പം കാണിച്ചിരിക്കുന്നത്. ആ അനാഥാലയം പിരിച്ചു വിടുമ്പം നമ്മുടെ അലീന വേറൊരു സ്ഥലത്തേക്ക് പോകുന്നു. അപ്പം ഫുൾ അലീനയുടെ കഥയാണ്. അപ്പം അത് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ റിയൽ സ്റ്റോറി ഒന്ന് കയറി നോക്കിക്കോളൂ. ഇനിയിപ്പോൾ റിയൽ സ്റ്റോറി നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ റിയൽ സ്റ്റോറിയുടെ ലിങ്ക്. അപ്പം നിങ്ങളൊക്കെ ഒന്ന് പോയി നോക്കിയാൽ മതി, കിട്ടുവേ. അപ്പം ടാറ്റാ, ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.